ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എസ് ടി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ആവോലി മപ്പാസാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു നാല് ആവോലി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലയ്ക്കായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, വെള്ളം ചേർത്തിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഓരോ മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുന്നുണ്ട്. ഇനി അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്കത് വറുത്തെടുക്കാം. ഇനി നമുക്കത് വറുത്തെടുക്കാം. അപ്പം അതിനെ വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് മൂത്ത് വരണ്ട, അതൊരു ഹാഫ് വേവിൽ നമ്മൾ വറുത്തെടുത്താൽ മതി. ഇനി മപ്പാസിൽ ഇടാനുള്ളതാണല്ലോ, അപ്പോൾ അത് വറുത്തെടുത്തു. അതിനുശേഷം നമ്മൾ വേറൊരു പാന് വെച്ചിട്ട് അതിലേക്ക് ഈ വറുത്ത അതേ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എന്നിവ ചെറുതായി അരിഞ്ഞതും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് അധികം ഇടാം കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. എന്നിട്ട് മീൻ കഷ്ണങ്ങൾ വെച്ചിട്ട് അതിന് മുകളിലേക്ക് രണ്ടാം പാൽ, തേങ്ങയുടെ ഒന്നും രണ്ടും പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നീട് ഒരു അഞ്ചാറ് കഷ്ണം, ഒരു രണ്ട് തക്കാളിയുടെ കഷ്ണങ്ങൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് റൗണ്ടാക്കിയിട്ട്. ഇതാണ് അതിൽ പുളി കിട്ടാനുള്ള ഒരിത്. ഇനി അടച്ച് വെച്ച് നമ്മൾ ഒന്ന് വെള്ളം, ഈ തേങ്ങാപ്പാലൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഒരു മൂന്നാല് തക്കാളി കഷ്ണം കൂടി വെച്ച് കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇല, അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിന് മുകളിൽ വിതറി അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മളുടെ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തിളയ്ക്കൊന്നും വേണ്ട, അത് തീ ഓഫ് ചെയ്ത് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ ആവോലി മപ്പാസ് റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.